പോലീസ് സ്റ്റേഷനിൽ FIR എടുത്തിട്ടില്ല. അപ്പൊ വീണ്ടും ഞങ്ങളിത് മെൻഷൻ ചെയ്തു. അന്ന് വൈകുന്നേരം എടുത്തില്ല. അന്ന് വൈകുന്നേരം FIR എടുത്തു, ഇയാളെ അറസ്റ്റ് ചെയ്തില്ല. അന്ന് വൈകുന്നേരം ഞങ്ങൾ മെൻഷൻ ചെയ്തതിന് ശേഷമാണ് വൈകുന്നേരം FIR എടുത്തത്, അറസ്റ്റ് ചെയ്തില്ല. അപ്പൊ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്പീക്കർ ഇതൊരു നിസ്സാര കാര്യമാണെന്ന് പറയുന്നത്? ഗവൺമെന്റിന്റെ അഭിപ്രായം അതാണോ? രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കും എന്ന് പറഞ്ഞത് നിസ്സാര കാര്യമാണോ? ആണോ? നിസ്സാര കാര്യമാണോ? നിസ്സാര കാര്യം ആണെന്ന് പറഞ്ഞു. നിസ്സാര കാര്യം. ഒരു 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 ഫോൺ കോളിൽ ഒരു ഒരു ആരെങ്കിലും അജ്ഞാതനായ ഒരാൾ ഫോൺ ചെയ്ത് സെക്രട്ടേറിയറ്റിൽ ബോംബ് വയ്ക്കുമെന്ന് പറഞ്ഞാൽ ചെയ്യോ? നടപടിയെടുക്കൂലേ? അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വധഭീഷണി ഉണ്ടായെന്ന് പറഞ്ഞാൽ ചെയ്യില്ലേ? ഇത് രാജ്യത്തെ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ നെഞ്ചിൽ വെടിയുതിർക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 27-ാം തീയതി ഞങ്ങൾ പ്രതിഷേധം നടന്നിട്ടുണ്ട്. എറണാകുളത്ത് പ്രതിഷേധം നടന്നല്ലോ. 27-ാം തീയതി ഒരുപാട് സ്ഥലത്ത് പ്രതിഷേധം നടന്നു. പിന്നെ വ്യാപകമായ പ്രതിഷേധം സർക്കാർ നടപടി എടുക്കാതിരുന്നപ്പോഴാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. വ്യാപകമായി ഒരു പ്രതിഷേധവും നടന്നില്ല എന്ന് മന്ത്രി പറയുമ്പോൾ ഞാനടക്കമുള്ള ആളുകൾ തെരുവിലിറങ്ങിയില്ലേ? KPCC president അടക്കമുള്ള ആളുകൾ ഞങ്ങളെല്ലാം തെരുവിലല്ലായിരുന്നു അതിന്റെ തലേദിവസം. അദ്ദേഹം കണ്ടില്ലേ? എന്തും പറയാം അസംബ്ലിയിലും അസംബ്ലിക്ക് പുറത്തും. കേസ് കൊടുത്തത്, പരാതി കൊടുത്ത് 29-ാം തീയതിയാണെന്ന് പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഈ 27-ന് പരാതി കൊടുത്തിട്ട് 28ഉം 29ഉം 2 ദിവസമായിട്ടും ഈ കേസെടുക്കാതെ വരുമ്പോൾ 29-നെങ്കിലും അതൊരു
29-ന് ഞങ്ങൾ മെൻഷൻ ചെയ്തോന്നേ ഞങ്ങൾ അസംബ്ലി. നിങ്ങളാണോ തീരുമാനിക്കണം ഞങ്ങളിത് എപ്പോഴാ കൊണ്ടുവരണമെന്ന്? അത് നിങ്ങളൊന്നും തീരുമാനിക്കണ്ട, അത് നിങ്ങളൊന്നും തീരുമാനിക്കണ്ട.
അതാണ് മന്ത്രി പറഞ്ഞത്.
അല്ലല്ല, ഞങ്ങളത് മെൻഷൻ ചെയ്തു. മന്ത്രി അതല്ല പറഞ്ഞത്. മന്ത്രി പറഞ്ഞത് എന്തുകൊണ്ട് 27-നും 28-നും കൊണ്ടുവന്നില്ല എന്നാ ചോദിച്ചത്. 27 28ഉം ശനി ഞായറുമായിരുന്നു. നിങ്ങൾ പോയി അദ്ദേഹത്തോട് പറ, ശനി ഞായറുമായിരുന്നു പറ. 29-ാം തീയതി ഞങ്ങൾ മെൻഷൻ ചെയ്തു. ഏത് രീതിയിൽ കൊണ്ടുവരണമെന്ന് മന്ത്രി ഒന്നും നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട, മന്ത്രിയും പഠിപ്പിക്കണ്ട. ഞങ്ങൾക്കറിയാതെ എങ്ങനെ കൊണ്ടുവരണം. എങ്ങനെയാണ് ഒരു ഹൗസിൽ മന്ത്രി പറഞ്ഞത് 27-ന് 28-നും കൊണ്ടുവന്നില്ലെന്നാ, ശനി ഞായറും കൊണ്ടുവന്നില്ലെന്നാ. ശനി ഞായറും എങ്ങനെ ഞങ്ങൾ അവരെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുമോ? ഒരു അബദ്ധം പറയല്ലേ.
പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ഇന്നലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അത് നേരത്തെ പ്രതിപക്ഷം നേരത്തെ ഉന്നയിച്ച കുറച്ച് കാര്യങ്ങളാണ്. പോലീസിൽ ഈ പോക്സോ കേസടക്കം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആ കാര്യങ്ങൾ അവിടെ സ്ഥിരീകരിക്കുകയാണ്. ഒരു വർഗീയ കൂട്ടുകെട്ട് കേരളത്തിലുണ്ടാകുന്നു. കാസയും RSSും തമ്മിലുള്ള കൂട്ടുകെട്ട്, അത് മുന്നറിയിപ്പാണ്, അത് ശ്രദ്ധിക്കണം, നിരീക്ഷിക്കണം എന്നൊക്കെ പോലീസ് നിർദ്ദേശം കൊടുക്കണം.
അല്ല, മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. മുഖ്യമന്ത്രി പറഞ്ഞു എന്നുള്ള വാർത്തകൾ മാത്രമാണ് പുറത്തു വന്നേക്കുന്നത്. ആ യോഗത്തിൽ അദ്ദേഹം പ്രസംഗിച്ചെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ മുഖ്യമന്ത്രി ഇപ്പോഴാണ് കാസയെക്കുറിച്ചൊക്കെ അറിയണം. ഞങ്ങൾക്കൊക്കെ നേരത്തെ അറിയാം, ഞങ്ങളൊക്കെ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ. വ്യാപകമായ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി. പിന്നെ എന്ത് വന്നാലും എൻ്റെ ഉണ്ടാവുമല്ലോ. ആ കാസ ഉൾപ്പെടെയുള്ള ആളുകൾ എന്തുമാത്രം പ്രചരണമാണ് ഞങ്ങൾക്കെതിരെ എല്ലാവർക്കും നടത്തുന്നത്, congress നേതാക്കന്മാർക്കെതിരായി എന്തുമാത്രം പ്രചരണമാണ്, തെറ്റായ പ്രചരണം, വർഗീയ പ്രചരണം നടത്തുന്നുണ്ട്. ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇപ്പോഴായിരിക്കും അറിഞ്ഞത്.
ഒരു തിരിച്ചറിവിലെന്നാണ് മുഖ്യമന്ത്രി.
സൊസൈറ്റിയിലെ ഒരു CPM പ്രവർത്തകൻ നിക്ഷേപം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞിട്ട്.
ബ്രഹ്മമംഗല അത് വലിയ തട്ടിപ്പാണ് അവിടെ നടന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടക്കുന്നില്ല. ഭയങ്കര വ്യാപകമായി കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് അവിടെ നടന്നിരിക്കുന്നത്. അത് പിന്നെ CPM സംഘമായതുകൊണ്ട് അന്വേഷണമില്ലല്ലോ, അല്ലാത്തതിൽ മാത്രമല്ലേ അന്വേഷണമുള്ളൂ.
KPCC പുനഃസംഘടന ഉണ്ടാവോ?
അതൊക്കെ KPC president കൊടുക്കും.
താങ്കൾക്കെതിരെ അടക്കം വലിയ വ്യക്തിപരമായ അധിക്ഷേപം സൈബർ ഇടത്തിൽ നടത്തുന്ന ഒരാളായിരുന്നു നിസാർ കുമാർ. അയാളെ കഴിഞ്ഞ ദിവസം ദീപാദാസ് മുൻഷി തള്ളിപ്പറഞ്ഞു. അത് വാർത്തയായതിനു പിന്നാലെ ദീപാദാസ് മുൻഷിക്കെതിരെ വലിയ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. പാർട്ടി തലത്തിൽ എന്തെങ്കിലും തരത്തിലൊരു നടപടി?
അതൊക്കെ സംഘടനാപരമായി KPCC പരിശോധിച്ച് തീരുമാനമെടുക്കും.
ഒരു കാര്യം കൂടി, അതായത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കുന്ന ജാതിയും മതവും വിശ്വാസവും ഒക്കെ നോക്കിയിട്ടാണോ അതോ മാനദണ്ഡം അനുസരിച്ചാണോ?
നിങ്ങൾ എന്തിനാ അതൊക്കെ ചർച്ച ചെയ്യണത്? നിങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലല്ലോ അത്. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റി ചർച്ച ചെയ്ത് ആരെയെന്ന് കേരളത്തിൽ നിന്നുള്ള ഒരാളെ എല്ലാവരുമായിട്ട് ആലോചിച്ച് അവർ തീരുമാനിക്കും. അതിന്റെ ജാതി മതമൊക്കെ കേരളത്തിലെ ചാനലുകളിൽ എന്തിനാ ചർച്ച ചെയ്യണത്? എന്തിനാ ചർച്ച ചെയ്യണത്? അത് നിങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലല്ലോ.
ഈ രാഹുൽ ഗാന്ധി
അവിടെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അവരാ തീരുമാനം എടുക്കുമ്പോൾ നിങ്ങളെ അറിയിക്കും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് പറഞ്ഞോ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ 2000 രൂപ ആക്കാനുള്ള ഒരു ആലോചന, വലിയ പ്രഖ്യാപനങ്ങളൊക്കെ സർക്കാർ നടത്താൻ പോകുന്നു എന്ന് വാർത്ത വരുന്നു. ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുമെന്ന് പറയുന്നു.
അല്ല, എന്ത് വേണം? ഇപ്പൊ ശമ്പള പരിഷ്കരണ പേ കമ്മീഷൻ പ്രഖ്യാപിച്ച് പേ കമ്മീഷൻ നടപടികൾ സ്വീകരിച്ച് അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്ന ആ റെക്കമെൻഡേഷൻ നടപ്പാക്കേണ്ട സമയമായി. എന്നിട്ട് പേ കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. 1 ലക്ഷം കോടിയോളം രൂപ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അധ്യാപകർക്കും കൂടി കൊടുക്കാൻ കുടിശ്ശികയുണ്ട്. നിരവധി കാര്യങ്ങളുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൂ, 2026-ലെ തോൽവി, അതിനെക്കുറിച്ച് ഏറ്റവും ബോധ്യമുള്ളത് ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലിരിക്കുന്നവർക്കാണ്. ആ കനത്ത തോൽവിയെ ഭയന്നുള്ളൊരു വിഭ്രാന്തിയാണ് ഇപ്പൊ കാണിക്കുന്നത്. ഇപ്പൊ കേരളത്തെ രക്ഷിക്കാനുള്ള കോൺക്ലേവ്, അയ്യപ്പ സംഗമം, വികസന പ്ലാൻ, മാസ്റ്റർ പ്ലാൻ, ഇങ്ങനെ കുറേ തട്ടിപ്പ് പരിപാടികളുമായിട്ട് ഞാൻ ചോദിക്കട്ടെ, തൊലിക്കെട്ടിയുണ്ടോ കശുവണ്ടി കോൺക്ലേവ് നടത്തുകയാണ്. 99% കശുവണ്ടി കമ്പനികൾ അടച്ചുപൂട്ടിക്കിടക്കുകയാണ്. ആയിരക്കണക്കിന് പാവപ്പെട്ട സ്ത്രീ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പട്ടിണിയാണ്. 99% കശുവണ്ടി കമ്പനികൾ അടഞ്ഞു കിടക്കുമ്പോൾ കൊല്ലത്തുകൊണ്ടുപോയി കശുവണ്ടി രക്ഷപ്പെടുത്താൻ വേണ്ടി കശുവണ്ടി കോൺക്ലേവ് നടത്താൻ തൊലിക്കെട്ടിയുള്ള സർക്കാരാണിത്. ഞാൻ അത്രേ പറയുന്നത്.